patharamattil ഇനി വരാനിരിക്കുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. ദേവയാനി ആദർശിനെ വിളിച്ചിട്ട് തന്റെ ആഭരണങ്ങളെല്ലാം ആദർശിനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നയനമോള് എന്റെ ആഭരണങ്ങൾ വേണം ധരിക്കാൻ. ഇനി എനിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല മോനെ, ഇതെല്ലാം കൂടി ഒരു 300 പവന്റെ അടുത്തെങ്കിലും കാണും എന്നെല്ലാം ഇങ്ങനെ ദേവയാനി പറയുമ്പോൾ, അത് പിന്നെ അമ്മേ, മുത്തശ്ശൻ കൊടുത്ത ആഭരണങ്ങൾ പോലും അവൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഇനി ഇതുകൂടി കൊടുത്താൽ അവൾ സ്വീകരിക്കുമോ? ഇത് അമ്മ തന്നെ കയ്യിൽ വെക്കുന്നതല്ലേ നല്ലതെന്നൊക്കെ ആദർശ് തിരിച്ചു ചോദിക്കുന്നുണ്ട്. എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ മരുമകൾ എന്റെ സ്വർണം ഇട്ട് കാണാൻ ഞാൻ ആഗ്രഹിച്ചു, അത് ഇത്ര വലിയ തെറ്റാണോ? ദിവസവും അവൾ ഇത് ധരിച്ച് നടക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഈ വീട്ടിൽ ഇടക്കിടക്ക് ഓരോരോ ചടങ്ങുകളൊക്കെ നടക്കാറില്ലേ? അപ്പോഴൊക്കെ അവൾക്ക് ഇത് ഇടാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ബെഡിൽ വെച്ച് ആ സ്വർണങ്ങളെല്ലാം ഓരോന്നായിട്ട് എടുത്ത് നോക്കുന്നുണ്ട്. അമ്മയുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ അമ്മേ, ഞാനൊന്നും എതിര് പറയുന്നില്ല എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്നങ്ങ് പോവാണ്. ആ സമയം തന്നെ രേവതി അവിടേക്ക് വരുന്നുണ്ട്. അല്ല ദേവേച്ചി, ഇതാരുടെയാ ഇത്രയധികം സ്വർണം? ഇതൊക്കെ ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ, എനിക്കാണ് ഇത് കൂടുതൽ ചേരുന്നതെന്നും പറഞ്ഞുകൊണ്ട് രേവതി അതിൽ നിന്ന് ഓരോന്നെടുത്ത് ഇട്ട് നോക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. എന്നാൽ അത് കണ്ട് നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണ് ദേവയാനി. രേവതിക്ക് ഇത്രയും പ്രായമായില്ലേ, എന്നിട്ടും സ്വർണത്തോടുള്ള ഈ ആർത്തിയൊന്നും തീർന്നില്ലേ രേവതി? ഇതേ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതായിരുന്നു. രേവതി തൽക്കാലം ആ എടുത്തതൊക്കെ ഊരി ബോക്സിൽ തന്നെ വെച്ചേക്ക്, അതിന് വല്ല കേടുപാടുകളും സംഭവിച്ചാൽ അത് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ രേവതിയുടെ മുഖത്തടിച്ചതുപോലെ പറയുന്നുണ്ട് ദേവയാനി. ഓ, ഞാൻ ഇതൊന്ന് നോക്കിയെന്ന് വെച്ച് ഈ സ്വർണമൊന്നും മുക്കാവാൻ പോകുന്നില്ലല്ലോ ദേവേച്ചി. വേണുവേട്ടൻ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ ഇതിനേക്കാൾ സ്വർണം എന്റെ ദേഹത്തുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോഴും ലോക്കറിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ദേവേച്ചി ഇത് പ്രിയപ്പെട്ട ആർക്കോ കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുകയല്ലേ? ആ ആൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് രേവതി സന്തോഷത്തോടു കൂടി അവിടെ നിന്നങ്ങ് പോവാണ്. ശേഷം സന്തോഷത്തോടു കൂടി അനാമികയുടെ അരികിലേക്ക് ചെല്ലുകയാണ് രേവതി. മോൾ അറിഞ്ഞോ ദേവേച്ചി സ്വർണമൊക്കെ മോൾക്ക് തരാൻ പോവാണെന്ന്? ഒരു 100-300 പവനെങ്കിലും ഉണ്ടാകും. ഞാൻ അതെല്ലാം എടുത്തു നോക്കിയിട്ടാണ് വരുന്നത്. എല്ലാം തനി പത്തര മാറ്റി തങ്കമാണ് മോളെ എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മ വെറുതെ എന്നെ കൊതിപ്പിക്കാതെ, വല്യമ്മ അതൊക്കെ കരൾ കൊടുത്ത ആ പെൺകുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതല്ലേ എന്നല്ല പറയുന്ന അനാമികയോട്. അല്ല മോളെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. കരൾ കൊടുത്ത് പെൺകുട്ടിക്ക് 10-50 ലക്ഷത്തിന്റെ ചെക്ക് കൊടുത്തതല്ലേ? എന്നാൽ ഇത് ദേവേച്ചി അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്ക് വേണ്ടി എടുത്തു വെച്ചതാണെന്നാ പറഞ്ഞത്. ഈ വീട്ടിൽ ദേവേച്ചിക്ക് നയനേക്കാൾ ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ മോള് തന്നെയല്ലേ? അതിൽ മോൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുമ്പോ ആ പെൺകുട്ടി ഞാൻ തന്നെയാണ് അമ്മേ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ നമുക്ക് സ്വർണം മോഷ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എല്ലാ കാര്യങ്ങളും എളുപ്പമായല്ലോ. എല്ലാ സ്വർണങ്ങളും എനിക്ക് വന്ന് ചേരാൻ പോവാണ്. അന്ന് മുത്തച്ഛൻ നയനയ്ക്ക് സ്വർണം കൊടുത്തില്ലേ, അതിന്റെ പ്രതികാരമായിരിക്കും വല്യമ്മ എനിക്ക് സ്വർണം തരാൻ പോകുന്നത്. എന്തായാലും അത് കണ്ടാൽ നവ്യക്കും നയനയ്ക്കുമൊന്നും ഒട്ടും ദഹിക്കില്ല അമ്മ എന്നൊക്കെ പറയുകയാണ് അനാമിക. പിന്നീട് കനകയും ഗോവിന്ദനും അനന്തപുരിയിൽ എത്തുന്നുണ്ട്. നിന്റെ അച്ഛനും അമ്മയും നിന്നെ കാണാൻ വേണ്ടി വന്നതല്ലേ, അവരെ അങ്ങനെ വെറും കൈയോടെ പറഞ്ഞു വിടാൻ പാടില്ല.
അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചിരുത്തി ആഹാരം കൊടുത്ത് നിറഞ്ഞ മനസ്സോടെ വേണം അവരെ യാത്രയാക്കാൻ. അവർക്കെന്താ ഇഷ്ടമെന്ന് വെച്ചാൽ നീ പറയേ, ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞ് ദേവയാനി കിച്ചണിലേക്ക് കയറുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കും സദ്യയാണ് ഇഷ്ടമെന്നൊക്കെ നയന പറയുമ്പോൾ നാലഞ്ച് കൂട്ടം കറികളൊക്കെ ആയിട്ട് സദ്യ ഒരുക്കുകയാണ് ദേവയാനി. അതേസമയം കറികളുടെയൊക്കെ മണമടിച്ച് രേവതിയും അനാമികയും കിച്ചന്റെ വാതിൽക്കൽ വന്ന് നിൽക്കുന്നുണ്ട്. മോളെ, ദേവേച്ചി സദ്യ ഒരുക്കുകയാണെന്നാ തോന്നുന്നത്, അതിന് മാത്രം ഇന്നെന്താ ഇവിടെ വിശേഷം എന്നെല്ലാം രേവതി ചോദിക്കുമ്പോ ഇന്നിവിടെ പ്രത്യേകിച്ച് വിശേഷം ഉള്ളതായിട്ടൊന്നും എനിക്കറിയില്ലമ്മേ. ഇവിടെ ഇടയ്ക്കിടെ മുത്തശ്ശന് കൊടുക്കാൻ വേണ്ടി വല്യമ്മ നല്ല കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. വല്യമ്മ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ അപാര രുചിയാണമ്മേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനാമിക. മോളെ, നിന്റെ അച്ഛന് അവിയലും സാമ്പാറും ഒക്കെ എന്ന് വെച്ചാൽ ജീവനാണ്. ഞാൻ വേണുവേട്ടനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറയട്ടെ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോ അതിനെന്താ അമ്മേ, എത്ര നാളായി അച്ഛനും ഞാനുമൊക്കെ വായിക്ക് രുചിയായിട്ട് വല്ല ഭക്ഷണവും കഴിച്ചിട്ട്. നമുക്ക് എന്തായാലും ഇന്ന് ഒരുമിച്ച് കഴിക്കാം, അമ്മ അച്ഛനെ വിളിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരാൻ പറ എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. രേവതി ഉടനെ തന്നെ വേണുവിനെ വിളിച്ചിട്ട്, വേണുവേട്ടാ നിങ്ങൾ ഇതെവിടെയാ, ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കേണ്ട, വേണുവേട്ടൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വാ, ദേവേച്ചി ഇവിടെ നല്ല സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ വന്ന് അത് കഴിച്ചിട്ട് പോകാം, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്കെന്നൊക്കെ പറയുന്നുണ്ട് രേവതി. നേരാണോ രേവതി നീ പറയുന്നത്? ദേവയാനിയുടെ കൈക്കൊണ്ടുണ്ടാക്കിയ സദ്യ കഴിക്കാൻ എനിക്കങ്ങ് കൊതിയാകുന്നു, ഞാനിതാ ഇപ്പോൾ തന്നെ പുറപ്പെട്ടെന്നും പറഞ്ഞുകൊണ്ട് വേണു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ദേവയാനിയാണെങ്കിൽ നയനെ അടുത്തേക്ക് വിളിച്ച് എല്ലാ കറികളും ഒരുക്കി വെച്ചിട്ടുണ്ട് മോളെ, നീ ഇതൊക്കെ കൊണ്ടുപോയി നിന്റെ അച്ഛനും അമ്മയ്ക്കും വിളമ്പി കൊടുക്ക് എന്നെല്ലാം നയനയോട് പറഞ്ഞേൽപ്പിച്ച് ദേവയാനി തന്റെ മുറിയിലേക്ക് പോവാണ്. അത് കേട്ട് നയന കനകയ്ക്കും ഗോവിന്ദനുമൊക്കെ ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട്. അവരങ്ങനെ ആസ്വദിച്ച് സദ്യ കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കും അനാമികയും രേവതിയും അത് കണ്ടുകൊണ്ടുവരുന്നത്. ദേവയാനിയുടെ സ്വഭാവം ഇത്ര നല്ലതായിരുന്നോ മോളെ, എനിക്കത് അറിയില്ലായിരുന്നു, കറികൾക്കൊക്കെ എന്തൊരു ടേസ്റ്റാ എന്നെല്ലാം കനക പറയുമ്പോ അതേ അമ്മേ, അമ്മ ഇപ്പോ എന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്, എന്നെ ആ കിച്ചന്റെ പരിസരത്ത് പോലും അമ്മ കയറ്റാറില്ല എന്നും പറഞ്ഞ് നയന അച്ഛനും അമ്മയ്ക്കുമൊക്കെ കറികളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ആ സമയം അനാമിക വന്നിട്ട് എന്താടി ഇത്, കണ്ണിൽ കണ്ടവരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അവർക്ക് സദ്യ വിളമ്പി കൊടുക്കുന്നോ എന്നെല്ലാം ചോദിക്കുമ്പോ ഇത് കണ്ണിൽ കണ്ടവരൊന്നുമല്ല, എന്റെ അച്ഛനും അമ്മയുമാണ് എന്നെല്ലാം നയന പറയുമ്പോ മകളെ കാണാൻ വന്നാൽ കണ്ടിട്ട് പോയിക്കോണം, അല്ലാതെ വീട്ടിൽ കയറ്റിയിരുത്തി ചോറ് കൊടുക്കുകയല്ല വേണ്ടത്, ഇതൊരു വീടാണോ അതോ ഹോട്ടലാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനാമിക ബഹളം വെക്കുന്നുണ്ട്. അനാമികയെ നീ ഒന്ന് പതുക്കെ പറ, അമ്മ കേട്ടാൽ ഇതൊന്നും കഴിച്ചെന്ന് വരില്ല, നിനക്കിപ്പോ എന്താ വേണ്ടത്, ചോറ് വേണമെങ്കിൽ ഞാൻ എടുത്തു തരാമെന്നൊക്കെ പറയുന്നുണ്ട് നയന. ആർക്ക് വേണമടി നിന്റെ ചോറ്, ഇതുപോലെ ഗതിയില്ലാത്തവരെ കൂട്ടിക്കൊണ്ടുവന്ന് ചോറ് കറിയും വിളമ്പി കൊടുക്കാൻ നാണമില്ലല്ലോ നിനക്ക്, അനന്തപുരിക്കാരുടെ വരുമാനം മുഴുവനും നിന്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെല്ലാം അനാമിക പറയുമ്പോ അനാമികെ, എന്റെ അച്ഛനും അമ്മയും ഇവിടുത്തെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങോട്ട് വരുന്നത്, അവർക്ക് കഴിക്കാനുള്ള വകയൊക്കെ എന്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്നെല്ലാം നയന പറയുന്നുണ്ടെങ്കിലും വീണ്ടും പരിഹസിക്കുകയാണ് രേവതി. അതെ അതെ, നീ പറയുന്നതൊക്കെ കേട്ടാൽ നിന്റെ കുടുംബക്കാരൊക്കെ പരമ്പരാഗതമായിട്ടുള്ള കോടീശ്വരന്മാരാണല്ലോ, വലിയ വകയുള്ള കൂട്ടരാണത്രേ, കണ്ടേച്ചാലും മതി എന്നൊക്കെ പറഞ്ഞ് രേവതി നയനെ കളിയാക്കുന്നുണ്ട്. ഞാൻ ഈ വീട്ടിലെ മരുമകളാണ്, ആദർശേട്ടന്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഫുഡ് എടുത്തു കൊടുത്തത് എന്നെല്ലാം നയന പറയുമ്പോ, അതേടി വല്യമ്മയുടെ പേര് പറഞ്ഞിട്ട് നീ ഇനി ഇവരെ രണ്ടുപേരെയും ഈ വീട്ടിൽ താമസിപ്പിക്കാനും മടിക്കില്ലല്ലോ എന്നും പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുമ്പോ ആകെ വല്ലാതാവുന്നുണ്ട് കനകയും ഗോവിന്ദനും. മോളെ ഞങ്ങൾക്ക് മതി, വയറ് നിറഞ്ഞു. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും മോളെ ഇപ്പോൾ ആദർശും ദേവയാനിയും നല്ലോണം സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് മാത്രം മതി ഞങ്ങൾക്ക് എന്നും പറഞ്ഞ് കനകയും ഗോവിന്ദനും ഫുഡ് മതിയാക്കി അവിടെ നിന്ന് എണീറ്റ് പോവാണ്. എടി ഇനി നീ പോയി വല്യമ്മയോട് പറഞ്ഞു കൊടുക്കേ, നിന്റെ അച്ഛനും അമ്മയും ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ ഞാൻ ഇറക്കി വിട്ടെന്ന് എന്നെല്ലാം അനാമിക പറയുമ്പോ, എന്തിനാ അനാമിക ഇതൊക്കെ, അങ്ങനെ പരാതി പറയുന്ന ശീലമൊന്നും എനിക്കില്ല. എന്തായാലും ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേ? എന്റെ അച്ഛനും അമ്മയും നീ കാരണം ഒത്തിരി സങ്കടപ്പെട്ടിട്ടാ ഇവിടെ നിന്ന് പോയത്. ഭക്ഷണത്തിന്റെ മുമ്പിൽ വെച്ച് ആരെയും അപമാനിക്കരുത് എന്നും പറഞ്ഞ് നയന അകത്തേക്ക് പോവുകയാണ്. നയന റൂമിലിരുന്ന് കരയുന്നത് കണ്ട് ആദർശ് വന്ന് കാര്യം തിരക്കുന്നുണ്ട്. അനാമികയും രേവതിയും കൂടി അച്ഛനെയും അമ്മയെയും അപമാനിച്ച് ഇറക്കി വിട്ട കാര്യമൊക്കെ ആദർശിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ് നയന. കേൾക്കുന്നതും ദേഷ്യം വരുന്ന ആദർശ് ഉടനെ തന്നെ ദേവയാനിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. അമ്മേ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? അനാമികയാണോ ഇപ്പൊ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്? ഈ വീട്ടിൽ ആര് വന്നാലും അവരെ നല്ലോണം സ്വീകരിച്ച് പറഞ്ഞയക്കുന്നതല്ലേ ഈ വീട്ടുകാരുടെ ശീലം. എന്നിട്ട് അനാമിക നയനയുടെ അച്ഛനോടും അമ്മയോടും ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന് പറഞ്ഞ് ആദർശ് അനാമിക ചെയ്ത കാര്യങ്ങളൊക്കെ ദേവയാനിയോട് പറയുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചോ? അവൾക്ക് എങ്ങനെ അതിന് ധൈര്യം വന്നോ? എന്നോട് ചോദിക്കാതെ അനാമിക അവരെ പറഞ്ഞു വിട്ടത് ഒട്ടും ശരിയായില്ല മോനെ. ഈ വീട്ടിലെ മൂത്ത മരുമകൾ ഞാനാണ്, അല്ലാതെ അനാമികയല്ല. എന്തായാലും ഈ കാര്യം ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്നെല്ലാം ദേവയാനി പറയുന്നുണ്ട്. അതേസമയം ഹോളിലാണെങ്കിൽ നയനയോട് പൊട്ടിത്തെറിക്കുകയാണ് രേവതി. എടി നയനെ, നിന്റെ അച്ഛനും അമ്മയും ബാക്കി വെച്ച ഭക്ഷണമൊക്കെ കൊണ്ടുപോയി കളയടി. എന്റെ ഭർത്താവ് ചോറുണ്ണാൻ വന്നിരിക്കുന്നത് നീ കാണുന്നില്ലേ? വെറുതെ നോക്കി നിൽക്കാതെ എല്ലാം ക്ലീൻ ചെയ്യാൻ നോക്ക് എന്നെല്ലാം രേവതി പറയുമ്പോ നയന ഒന്നും മിണ്ടാതെ വേസ്റ്റ് എല്ലാം മാറ്റി ടേബിളൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ആ സമയം വേണു ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് വന്നിരിക്കുന്നുണ്ട്. അനാമിക മോളെ, അച്ഛന് വിശന്നിട്ട് കണ്ണു കാണുന്നില്ല, നീ പെട്ടെന്ന് തന്നെ അച്ഛനെ എല്ലാം വിളമ്പിത്താ എന്ന് വേണു പറയുമ്പോ അനാമികയും രേവതിയും സന്തോഷത്തോടു കൂടി വേണുവിന് കറികളൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. വളരെ നന്നായിട്ടുണ്ട് മോളെ, ഇതുപോലെ അഞ്ചാറ് കൂട്ടം കറികളുമായിട്ട് ഈ അടുത്തൊന്നും ഞാൻ സദ്യ കഴിച്ചിട്ടില്ല മോളെ. എത്ര നാളായെന്നറിയോ ഇത്ര രുചിയോടെ ആസ്വദിച്ച് കഴിച്ചിട്ട്. ഇനിയിപ്പോ അനന്തപുരിയിലെ ഭക്ഷണം അങ്ങ് ഞാൻ പതിവാക്കിയാലോ എന്ന് ആലോചിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞ് വേണു ആർത്തിയോടെ ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെയായിരിക്കും ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ദേവയാനി അവിടേക്ക് വരുന്നത്. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എന്തിനാ വേണു ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത് എന്നെല്ലാം ദേവയാനി ചോദിക്കുമ്പോ, വല്യമ്മ അറിഞ്ഞോ, വല്യമ്മ ഉണ്ടാക്കിയ കറികളൊക്കെ എന്റെ അച്ഛന് ഒത്തിരി ഇഷ്ടമായെന്ന്. ഇനി എന്നും വല്യമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടി എന്റെ അച്ഛൻ ഇങ്ങോട്ട് വരുമെന്നാ പറയുന്നത്. എനിക്കറിയാം വല്യമ്മക്ക് അതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലെന്ന് അല്ലേ വല്യമ്മ എന്നൊക്കെ ചോദിക്കുകയാണ് അനാമിക.
അങ്ങനെ ഞാൻ പറഞ്ഞു അനാമിക, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, നിനക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കാം, പക്ഷെ നിന്റെ അച്ഛനെയും കൂടി വിളിച്ചു വരുത്തി ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. നിന്റെ അച്ഛൻ വേണുവിന് വേണ്ടിയല്ല ഞാൻ ഇന്ന് ഈ സദ്യ ഒരുക്കിയത്. അത് നീ ഇവിടെ നിന്നും അപമാനിച്ചു വിട്ട നയനയുടെ വീട്ടുകാർക്ക് വേണ്ടി തന്നെയായിരുന്നു. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ നിന്റെ അച്ഛനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട് അയാളെ കൊണ്ട് എല്ലാ ഫുഡും കഴിപ്പിക്കുന്നോ? നാണമില്ലല്ലോടി നിനക്കൊന്നും എന്നൊക്കെ ചോദിച്ച് ദേവയാനി പൊട്ടിത്തെറിക്കുന്നുണ്ട്. അത് കേട്ട് ആകെ വല്ലാതാകുന്ന വേണു ഫുഡ് കഴിക്കാനാകാതെ ഇങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. അതെന്താ വല്യമ്മ അങ്ങനെ പറഞ്ഞത്? നയന ഏടത്തിയുടെ കുടുംബത്തിന് ഈ അനന്തപുരിയിൽ നിന്നും ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഉറക്കം വരത്തില്ലേ? അങ്ങനെയാണെങ്കിൽ തന്നെ എന്റെ അച്ഛനും കൂടി കഴിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? എന്റെ അച്ഛൻ സന്തോഷത്തോടു കൂടി ഫുഡ് കഴിക്കാൻ വന്നതാ, വല്യമ്മ പ്രശ്നമുണ്ടാക്കാതെ ഒന്ന് പോകുന്നുണ്ടോ എന്നെല്ലാം പറയാണ് അനാമിക. അങ്ങനെ അങ്ങ് പോവാനല്ലല്ലോ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. നയനയുടെ ഫാമിലിയെ ഇൻസൾട്ട് ചെയ്തിട്ടല്ലേ നീ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടത്? എന്റെ മരുമകളുടെ വീട്ടുകാരെ ഇറക്കി വിട്ടവർക്ക് ഈ വീട്ടിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും കിട്ടുമെന്ന് കരുതണ്ട. വേണുവിനോടല്ലേ പറയുന്നത്, എഴുന്നേറ്റ് പോകാൻ നോക്ക് വേണു എന്നൊക്കെ പറയുകയാണ് ദേവയാനി. നിങ്ങൾ കഴിക്ക് വേണുവേട്ടാ, ദേവേച്ചി അങ്ങനെ പലതും പറയും. ഇവർക്ക് കരൾ പോയതിനു ശേഷം ഇപ്പോൾ തലയ്ക്കാണ് സുഖമില്ലാതായതെന്ന് തോന്നുന്നു. അതിന്റെ ഒരു വിഭ്രാന്തി ഇവർക്ക് നന്നായിട്ടുണ്ട്. വേണുവേട്ടൻ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഇത് മൊത്തം കഴിച്ചിട്ട് ഇവിടെ നിന്ന് എണീറ്റ് പോയാൽ മതി എന്ന് പറഞ്ഞ് രേവതി വീണ്ടും വേണുവിന് എല്ലാ കറികളും വിളമ്പിക്കൊടുക്കുന്നുണ്ട്. അത് കണ്ട് ദേഷ്യം വരുന്ന ദേവയാനിയാണെങ്കിൽ നിനക്കെന്താടി പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിന്റെ ഭർത്താവിനോ നിനക്കോ കഴിക്കാൻ വേണ്ടിയല്ല ഞാനിത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് വേണുവിന്റെ ഭക്ഷണമൊക്കെ തട്ടിത്തെറിപ്പിക്കുന്നുണ്ട് ദേവയാനി. ഇനി നിങ്ങൾ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം എങ്ങനെ കഴിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. നയനയുടെ വീട്ടുകാരുടെ കണ്ണുനീര് വീണ ഭക്ഷണമാണ് ഇത്. അവരെ വേദനിപ്പിച്ചിട്ട് അങ്ങനെ ഇപ്പൊ സുഖമായിട്ട് ആരും ഇവിടെ ഇരുന്ന് വെട്ടി വിഴുങ്ങണ്ട എന്നുകൂടി ദേവയാനി പറയുമ്പോ വല്യമ്മ എന്താ ഇപ്പോ കാട്ടിയത്? എന്തിനാ ഈ ഭക്ഷണമൊക്കെ വെറുതെ വേസ്റ്റാക്കി കളഞ്ഞത്? ഞാനും അച്ഛനുമൊക്കെ കഴിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. എന്നിട്ട് അതൊക്കെ വല്യമ്മ വേസ്റ്റാക്കി കളഞ്ഞിരിക്കുന്നു. വല്യമ്മക്ക് ഇത്രയും അഹങ്കാരം ഉണ്ടായിരുന്നോ? ഞങ്ങൾക്ക് ഇനി എങ്ങനെ കഴിക്കുമെന്നൊക്കെ ചോദിക്കുകയാണ് അനാമിക. അനാമിക, നീ എന്നെ ചോദ്യം ചെയ്യാറായിട്ടില്ല. ഈ ചോറും കറികളുമൊക്കെ ഞാനാണ് ഉണ്ടാക്കിയത്. ഇത് ആര് കഴിക്കണം, എങ്ങനെയൊക്കെ കഴിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശവും എനിക്കാണ്. വേണമെന്ന് വെച്ചാൽ രേവതിക്കും നിനക്കുമൊക്കെ കിച്ചണിൽ കയറി ഇത് ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ. പക്ഷെ അത് ചെയ്യില്ല രണ്ടുപേരും. മേലനങ്ങി ഒരു പണിയും എടുക്കാതെ തിന്ന് കൊഴുത്തിരിക്കുക രണ്ടുമെന്നൊക്കെ പറയുകയാണ് ദേവയാനി. ആ സമയം തന്നെയാണ് മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ അവിടേക്ക് വരുന്നത്. ആരാ ഈ വൃത്തികേട് കാണിച്ചേ? അന്നത്തെ ബഹുമാനിക്കാൻ ഈ വീട്ടിലുള്ളവർ ഇനിയും പഠിച്ചില്ലേ? ചോറും കറികളുമൊക്കെ തറയിൽ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ചോദിച്ചത് കേട്ടില്ലേ? ആരാ ഇത് ചെയ്തേന്നൊക്കെ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. ഞാൻ പറയാം മുത്തശ്ശ, ഇത് വല്യമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക എന്തോ പറയാൻ തുടങ്ങുമ്പോ ദേവയാനി അവളെ തടയുന്നുണ്ട്. നീ കൂടുതൽ സംസാരിക്കേണ്ട അനാമിക, ഞാൻ പറയാം അച്ഛാ, ഇത് ഈ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കിയത് ഞാൻ ഒറ്റയ്ക്കാ. അനഘയും ഗോവിന്ദനും ഊണ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ അനാമികയും രേവതിയും കൂടി അവരെ അപമാനിച്ചു. ഈ ചോറ് ഇത്രയൊക്കെ വലിച്ചെറിഞ്ഞത് അനാമികയുടെ പണിയാണ്. കൂട്ടിന് അവളുടെ അമ്മയും ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് അവരൊന്നും കഴിക്കാതെ കരഞ്ഞുകൊണ്ടാണ് പോയത്. നയനയുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ അത് എത്രമാത്രം വിഷമമായിട്ടുണ്ടാവും എന്നെല്ലാം ദേവയാനി പറഞ്ഞു കൊടുക്കുമ്പോ, അങ്ങനെയല്ല മുത്തശ്ശ, വല്യമ്മ പറയുന്നത് പച്ച കള്ളമാണ്. ഞാനല്ല ഈ ആഹാരമൊന്നും വലിച്ചെറിഞ്ഞത്, വല്യമ്മ തന്നെയാണ് എന്നെല്ലാം അനാമിക പറയുമ്പോ, മതി, ഇനി കൂടുതലൊന്നും എനിക്ക് കേൾക്കണമെന്നില്ല. ദേവയാനി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഭക്ഷണം അത് വലിച്ചെറിയാൻ നിനക്ക് എങ്ങനെ തോന്നി അനാമിക? ഭക്ഷണത്തെ നിന്ദിക്കുന്ന ചരിത്രം ഈ അനന്തപുരി തറവാടിനില്ല. അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ കടുത്ത ശിക്ഷ കൊടുത്താണ് എനിക്ക് ശീലം. എന്തായാലും ഇതിന്റെ ശിക്ഷ നീയും നിന്റെ അമ്മയും അനുഭവിച്ചേ പറ്റൂ. 2 ദിവസത്തേക്ക് ഈ വീട്ടിൽ നിന്ന് ആരും തന്നെ ഇവർക്ക് രണ്ടു പേർക്കും ഭക്ഷണം കൊടുക്കാൻ പാടില്ല. അങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ വേണു ഇവിടെ ഇരിക്കുവല്ലേ, അയാൾ പുറത്ത് നിന്ന് വാങ്ങിച്ചു കൊടുക്കട്ടെ. അല്ലാതെ ഈ വീട്ടിൽ നിന്ന് പച്ചവെള്ളം പോലും ആരും ഇവർക്ക് കൊടുക്കാൻ പാടില്ല എന്നും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്നങ്ങ് പോകുമ്പോ ഒന്നും മിണ്ടാനാകാതെ നിൽക്കുകയാണ് രേവതിയും അനാമികയും. ആ സമയം ദേവയാനി പറയുന്നുണ്ട്, നിനക്ക് ഇതൊന്നും കിട്ടിയാൽ പോരാ അനാമികയെ, നയനയുടെ അച്ഛനെയും അമ്മയെയും അപമാനിച്ചല്ലേ നിങ്ങളൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. നീയൊക്കെ ഇത്രയൊന്നും അനുഭവിച്ചാൽ പോരാ. എന്തായാലും ഇവിടെ നിന്ന് പോകുമ്പോ ഈ ചിതറിക്കിടക്കുന്ന ഭക്ഷണമെല്ലാം വൃത്തിയാക്കിയിട്ട് വേണം പോവാൻ. ഇല്ലെങ്കിൽ ഞാൻ ഇത് മുത്തശ്ശനെ അറിയിക്കും. അതിനി വേറെ ശിക്ഷയായിരിക്കും കിട്ടുന്നത്. ഓർത്തു വെച്ചോന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്നങ്ങ് പോവാണേ. അയ്യോ, എന്തൊരു കഷ്ടമായത് അമ്മേ, നമുക്കിപ്പോൾ ഇരട്ടി പണിയായല്ലോ. എനിക്ക് വയ്യ ഈ തറയൊന്നും വൃത്തിയാക്കാൻ. അമ്മ ഒറ്റയ്ക്ക് അങ്ങോട്ട് ചെയ്താൽ മതി. അച്ഛൻ പോയി ഹോട്ടലിൽ നിന്ന് നല്ല ബിരിയാണി എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വാ എന്നെല്ലാം അനാമിക പറയുമ്പോ, അത് പിന്നെ മോളെ, ഹോട്ടലിൽ നിന്ന് നല്ല ഫുഡ് വാങ്ങിക്കാൻ എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ ഇങ്ങോട്ട് വരില്ലായിരുന്നല്ലോ. അച്ഛൻ്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ മോശമാണ് മോളെ. ഒരു 100 രൂപ പോലും എടുക്കാൻ ഇപ്പോൾ അച്ഛൻ്റെ കയ്യിലില്ല. മോൾ അമ്മയെയും കൂട്ടി എങ്ങനെയെങ്കിലും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ നോക്ക്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ തെരുവിലേക്ക് ഇറങ്ങേണ്ട ഗതികേടാണ് എന്ന് പറഞ്ഞ് വേണു അവിടെ നിന്നങ്ങ് പോകുമ്പോ നിരാശയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ് അനാമിക. പിന്നീട് ദേവയാനി നയനയ്ക്ക് തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ആഭരണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മോളെ, നീ ഈ ആഭരണങ്ങളൊക്കെ ഇട്ട് കാണാൻ അമ്മയ്ക്ക് നല്ല ആഗ്രഹമുണ്ട്, മോൾ ഇതൊക്കെ ഒന്ന് ധരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നയനയെ അതെല്ലാം ധരിപ്പിക്കുകയാണ് ദേവയാനി. അമ്മയ്ക്ക് വേണ്ടി ആ ആഭരണങ്ങളെല്ലാം ഇട്ട് നയന ഇങ്ങനെ ആ വീട്ടിലൂടെ നടക്കുമ്പോ അനാമികയ്ക്ക് അതൊട്ടും സഹിക്കുന്നില്ല. അനാമിക രേവതിയോടായിട്ട്, ഇവൾക്ക് എവിടുന്ന അമ്മ ഇത്രയും സ്വർണം? മുത്തശ്ശൻ കൊടുത്ത സ്വർണം ഇത്രയും വരില്ലല്ലോ. എടി നയനെ, ഒന്നവിടെ നിന്നേ, നീ ആരുടെ സ്വർണമാടി ഈ മോഷ്ടിച്ചോണ്ട് പോകുന്നത് എന്നെല്ലാം അനാമിക ചോദിക്കുമ്പോ, സ്വർണം മോഷ്ടിക്കുന്ന സ്വഭാവം എനിക്കല്ലല്ലോ, നിനക്കും നിന്റെ അമ്മയ്ക്കുമല്ലേ ഉള്ളത്. ഇതൊക്കെ ആദർശേട്ടന്റെ അമ്മ എനിക്ക് തന്ന സ്വർണ്ണാഭരണങ്ങളാണ്. ഞാനിത് മുത്തശ്ശിയെയും എന്റെ ചേച്ചിയെയും കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവായിരുന്നു എന്ന് പറഞ്ഞ് നയന അവിടെ നിന്നങ്ങ് പോകുമ്പോ അനാമിക ദേഷ്യത്തോടെ രേവതിയോട് ചീറുന്നുണ്ട്. അമ്മയല്ലേ എന്നോട് നേരത്തെ പറഞ്ഞത് വല്യമ്മ ആ സ്വർണമൊക്കെ എനിക്കാണ് തരാൻ പോകുന്നതെന്ന്, എന്നിട്ടിപ്പോ അവളാണല്ലോ അതെല്ലാം ഇട്ടോണ്ട് നടക്കുന്നത് എന്നെല്ലാം അനാമിക ചോദിക്കുമ്പോ, അത് പിന്നെ മോളെ, ഞാൻ വിചാരിച്ചു ദേവയാനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മോളോടാണെന്ന്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇവളെന്തോ കൂടോത്രം ചെയ്തിട്ട് ദേവയാനിയുടെ മനസ്സ് മാറ്റിയിട്ടുണ്ട് മോളെ എന്നെല്ലാം രേവതി പറയുമ്പോ ദേഷ്യമടക്കാനാകാതെ ഇങ്ങനെ നിൽക്കുകയാണ് അനാമിക. മുത്തശ്ശൻ കൊടുത്ത സ്വർണത്തിന് പുറമെ വല്യമ്മ കൂടി കൊടുത്ത സ്വർണം കൂടി കൂട്ടിയാൽ ഇപ്പൊ നമ്മളെക്കാൾ കോടീശ്വരി അവളാണമ്മേ. അവൾ പണ്ട് പാവപ്പെട്ടവളൊക്കെ ആയിരിക്കാം, പക്ഷെ ഇപ്പൊ അവൾ കോടീശ്വരിയാണ്. എന്നാ നമ്മളോ ഇപ്പൊ ഒന്നുമില്ലാതെ പാപ്പരായി മാറിക്കൊണ്ടിരിക്കുകയാണ് അമ്മേന്നൊക്കെ പറഞ്ഞ് നിരാശയോടെ ഇങ്ങനെ നിൽക്കുകയാണ് അനാമിക. അതേസമയം ദേവയാനിയാണെങ്കിൽ നയനയുടെയും ആദർശിന്റെയും കല്യാണം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, അന്ന് എനിക്ക് മോളോട് വെറുപ്പായിരുന്നല്ലോ. ഇന്ന് നയന മോളെ ആ സ്വർണമൊക്കെ ഇട്ട് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നുന്നു ചെയ്യേട്ടാ, എന്റെ മോന്റെ കല്യാണം ഒരിക്കൽ കൂടി എനിക്ക് കാണണം. നയനയുടെ കഴുത്തിൽ അവനെ ഒരിക്കൽ കൂടി താലി കെട്ടുമ്പോൾ മോൾ ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിക്കണം എന്നെല്ലാം ജയനോട് തന്റെ ആഗ്രഹം പറയുകയാണ് ദേവയാനി. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.